A plus ട്യൂബിലേക്ക് സ്വാഗതം. അഡ്വക്കേറ്റ് ജയശങ്കറിനെ ഈ എപ്പിസോഡ് കേൾക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും അറിയുന്നവരായിരിക്കണം എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു അഡ്വക്കേറ്റാണ്. ഹൈക്കോടതിയിലാണ് അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്നത്. സ്വന്തമായ ഒരു യൂട്യൂബ് ചാനലുണ്ട്. കൂടാതെ ഈ social media പ്ലാറ്റ്ഫോമുകളിലൊക്കെ തന്നെ അദ്ദേഹം സജീവമാണ്. പല ചാനലുകളിലും സ്ഥിരമായി വരുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഒരു കേസുണ്ട്. ഈ കേസിനെ സംബന്ധിച്ച് അതിൻ്റെ മെരിറ്റിലോ ഡിമെരിറ്റിലോ പോവുകയല്ല, പക്ഷേ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ ഒരു നിഗമനം നടത്തുക എന്നുള്ളത് മാത്രമാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. ആദ്യം അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം ഈ മേയറും KSRTCയിലെ ഒരു ഡ്രൈവറും തമ്മിലുള്ള ഇഷ്യൂ നിങ്ങളെല്ലാവരും വാർത്താമാധ്യമങ്ങളിലൂടെ അറിഞ്ഞവരായിരിക്കും. ഈ ഡ്രൈവർ മേയറുടെ വാഹനത്തിന് സൈഡ് കൊടുക്കാതെ വളരെ ദൂരം മുന്നോട്ട് പോയി എന്നും തുടർന്ന് മേയറും മേയറുടെ കൂടെ ഉണ്ടായിരുന്ന ഭർത്താവ് MLA-യുമായ വ്യക്തിയും കൂടെയുള്ള ചില ബന്ധുക്കളുമൊക്കെ ചേർന്ന് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിന് സമീപമുള്ള ബസ് സ്റ്റോപ്പിൽ വെച്ച് അവർ ഈ ബസ്സിനെ തടഞ്ഞു നിർത്തുകയും ഡ്രൈവറെ താഴേക്കിറങ്ങാൻ ആവശ്യപ്പെടുകയും അദ്ദേഹം ഇറങ്ങില്ല എന്ന് പറഞ്ഞപ്പോൾ പോലീസിനെ വരുത്തി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയും മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും രാവിലെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. അതിൽ മേയറോടും മറ്റുള്ളവരോടും മോശമായ രീതിയിൽ ആംഗ്യം കാണിച്ചു എന്നുള്ള ആക്ഷേപമൊക്കെ അദ്ദേഹത്തിനെതിരെ ഉണ്ട് താനും. ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശത്തിലാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ ഈ കേസിൽ അകപ്പെട്ടിരിക്കുന്നത്. തൻ്റെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരാമർശത്തിനെതിരെയാണ് കേസ് വന്നിരിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന ഒരു പരാമർശം നടത്തി എന്നുള്ളതാണ്. അങ്ങനെ നടത്തിയാൽ തീർച്ചയായും അതൊരു ക്രിമിനൽ ഒഫൻസാണ്, അറസ്റ്റ് ഉണ്ടാകും, ജാമ്യം എടുക്കേണ്ടി വരും, തുടർന്ന് കേസും ഉണ്ടാകും. അതാണ് അതിൻ്റെ ഒരു നാൾവഴി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം FIR ഉള്ള ഈ ആക്ഷേപത്തിനെ അദ്ദേഹം പിന്നെ ഹൈക്കോടതിയിൽ നിഷേധിച്ചു. ഞാൻ അങ്ങനെ ആ പീഡന നിരോധന നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ വരുന്ന കുറ്റമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. യൂട്യൂബ് ചാനലിൽ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിൻ്റെയും വിദേശയാത്ര സംബന്ധിച്ച് നടത്തിയ പരാമർശം മാത്രമാണ് ഉള്ളത്. അല്ലാതെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന ഒരു പരാമർശവും ഞാൻ നടത്തിയിട്ടില്ല എന്നാണ് അദ്ദേഹം ഹൈക്കോടതിയിൽ കൊടുത്ത എക്സ്പ്ലനേഷൻ. തുടർന്ന് ഹൈക്കോടതി ഇപ്പോൾ നൽകിയിരിക്കുന്ന ഉത്തരവ് ഒരു മാസത്തേക്ക് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. കേസ് തുടർ അന്വേഷണത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് അന്നേ പറയാൻ കഴിയുകയുള്ളൂ. നിലവിലുള്ള സ്ഥിതി, അദ്ദേഹത്തിനെതിരെയുള്ള കേസിൻ്റെ അന്വേഷണം തുടരുന്നു. അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് ഹൈക്കോടതി ഒരു മാസത്തേക്ക് തടഞ്ഞിട്ടും ഉണ്ട്. അപ്പോൾ ഈ ജയശങ്കർ എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രമുഖ അഭിഭാഷകനാണ്. അദ്ദേഹം നല്ലൊരു രാഷ്ട്രീയ നിരീക്ഷകനാണ്. ചിലപ്പോൾ അദ്ദേഹം ഈ പരാമർശം നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ സത്യമായിട്ടും ആ വീഡിയോ കണ്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്ലസ്, വളരെയധികം ഓർമ്മശക്തിയുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് അദ്ദേഹത്തിനെ കുറിച്ച് തോന്നിയിട്ടുള്ളത്. കേരള രാഷ്ട്രീയത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഉള്ള ഓർമ്മകൾ അദ്ദേഹത്തിൽ ഇപ്പോഴുമുണ്ട്. പഴയകാലത്ത് നടന്ന സംഭവങ്ങളൊക്കെ എണ്ണി എണ്ണി പറയാൻ കഴിയുന്ന ഒന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു വാക് ചാതുര്യം എന്ന് പറയുന്നത്. ശരിയായ ഒരു രാഷ്ട്രീയ നിരീക്ഷണം അദ്ദേഹം പലപ്പോഴും നടത്തിയിട്ടുണ്ട്. പക്ഷെ പലർക്കും അതിനെക്കുറിച്ച് പിന്നെ എതിരഭിപ്രായവും ഉണ്ട്. അദ്ദേഹം പറയുന്നതിനോട് വിയോജിപ്പുള്ളവരും ഉണ്ട്. അതെപ്പോഴും ഉണ്ടാകും, സ്വാഭാവികമായും വിയോജിപ്പ് ഉള്ളവർ ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു നോട്ടപ്പുള്ളിയായിരുന്നു എന്നുള്ളത് ഒരു വാസ്തവം ആണ്. എന്തായാലും അദ്ദേഹത്തിനെതിരെ കേസ് വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യേണ്ട ഒരു ഘട്ടം വരെ എത്തിയതാണ്. ഹൈക്കോടതി തടഞ്ഞതുകൊണ്ട് മാത്രം ഇപ്പോൾ അറസ്റ്റ് ഒഴിവായിരിക്കുകയാണ്. കേസ് അന്വേഷണം തുടരുകയും ആണ്.